Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ആധാർ വിവരങ്ങൾ പുതുക്കുന്നതിനായുള്ള സൗജന്യ സേവനം ഈ മാസം പതിനാലാം തീയതി വരെ മാത്രം. നിങ്ങളുടെ ആധാർ കാർഡിലെ ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ് എന്നിവ പുതുക്കുന്നതിനുള്ള സൗജന്യ സേവനം ഉടനെ അവസാനിക്കും. യു ഡി എ ഐ പോർട്ടലിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലിനകം വിവരങ്ങൾ പുതുക്കിയില്ലെങ്കിൽ അപ്ഡേറ്റുകൾക്ക് അൻപത് രൂപ ഈടാക്കുന്നതാണ്. ഉപഭോക്താക്കളോട്, പ്രത്യേകിച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള ആധാർ പോലും പുതുക്കാത്തവരോട് എത്രയും പെട്ടെന്ന് വിവരങ്ങൾ പുതുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് യു ഡി എ ഐ. ഓൺലൈനായോ അടുത്തുള്ള ആധാർ കേന്ദ്രം വഴിയോ അപ്ഡേറ്റ് ചെയ്യുന്നത് പേര്, ജനന തീയതി, വിലാസം തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായിരിക്കാൻ സഹായിക്കുന്നു. ഭരണപരമായ നടപടിക്രമങ്ങൾ എളുപ്പമാക്കുക എന്നതും പൗരന്മാരുടെ വിവരങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതുമാണ് ആധാറിന്റെ ലക്ഷ്യം. PAN card, bank account, mobile number തുടങ്ങിയ എല്ലാ വിവരങ്ങളും ആധാറുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ വിവരങ്ങളെല്ലാം വിരൽത്തുമ്പിൽ ലഭിക്കാൻ എളുപ്പമാകുന്നു. ആധാർ വിവരങ്ങൾ ഓൺലൈനായി പുതുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി U D A I dot G O V dot in എന്ന വെബ്സൈറ്റിൽ കയറുക. നിങ്ങളുടെ ആധാർ നമ്പറും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പിയും നൽകി ലോഗിൻ ചെയ്യുക. ഡോക്യുമെന്റ് അപ്ഡേറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ നിലവിലെ വിവരങ്ങൾ പരിശോധിച്ച് വിലയിരുത്തുക. ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉപയോഗിച്ച് യഥാർത്ഥ സർട്ടിഫിക്കറ്റുകൾ സ്കാൻ ചെയ്ത ശേഷം അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന പ്രക്രിയയുടെ ഫോളോ അപ്പിനായി സേവന അഭ്യർത്ഥന നമ്പർ ശ്രദ്ധിക്കുക. വിവരങ്ങൾ ശ്രദ്ധാപൂർവം ഒരിക്കൽ കൂടി നോക്കി ഉറപ്പുവരുത്തിയ ശേഷം റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യുക.